ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്ന് റോഡ് പുനരുദ്ധാരണ പ്രവർത്തിക്ക് തുടക്കമായി. നഗരസഭാ ഫണ്ടിൽ പതിനാറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മൂന്ന് മീറ്റർ വീതിയിൽ ടാറിംഗ് റോഡ് പ്രവൃത്തി നടത്തുന്നത്. ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്ന് റോഡിൽ ആസാദ് ഗ്രൗണ്ട് റോഡ് വരെയുള്ള ഭാഗത്താണ് റോഡ് പുനരുദ്ധാരണ പ്രവൃത്തി നടത്തുന്നത്. ഈ ഭാഗത്തെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനെ തുടർന്നാണ് ഇരുന്നൂറ്റി അറുപത് മീറ്റർ നീളത്തിൽ മൂന്ന് മീറ്റർ വീതിയിൽ റോഡ് ടാറിംഗ് പ്രവൃത്തിക്ക് നഗരസഭ ഫണ്ട് നീക്കിവച്ചത്. നഗരസഭാ വൈസ് ചെയർമാൻ കൂമഞ്ചേരി ഷൌക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു.
ചന്തക്കുന്നിൻ്റെ ഒരു സ്വപ്നമാണ് ഈ ബംഗ്ലാവ് റോഡ്. നമുക്കറിയാം, ഇത് ഈ രൂപത്തിൽ ഈ ഇത്രയും നാശമായിട്ട് നട കിടക്കൽ തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തോളമായി. ഈ അഞ്ച് കൊല്ലം തിരിഞ്ഞു നോക്കാത്ത വാർഡ് മെമ്പർ ഇപ്പം ഞങ്ങളെല്ലാവരും ഓടിയിട്ട് ഇതിൻ്റെ എല്ലാ നൂലാമാലകളും മാറ്റിയിട്ട് ഇതിൻ്റെ കോൺട്രാക്ടർ ശരിക്കൊരു ഭീഷണി മുഴക്കിയിട്ടാണ് നമ്മളിങ്ങോട്ട് ഈ പണി വർക്ക് എടുക്കാൻ കൊണ്ടുവരുന്നത്. കാരണം അദ്ദേഹത്തിനാണ് ഇവിടുത്തെ എല്ലാ റോഡിൻ്റെയും, കാരണം പത്തെഴുപത് റോഡുകൾ ഒരൊറ്റ കമ്പനിക്കാണ് കൊടുത്ത് കൊടുത്തേക്കണത്. ഇതുവരെ ഇല്ലാത്തൊരു നിയമം ഒരു ഒരു മറ്റേ തീരുമാനമാണ് ഇതൊക്കെ. എല്ലാ റോഡും ഒരു കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെ ഈ ദയനീയാവസ്ഥ ഞങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയും അതിനുശേഷം ഇതിൻ്റെ ഈ പ്രവൃത്തിയുമായിട്ട് അദ്ദേഹം പോ മറ്റേ ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുക ചെയ്യുന്നത് ചെയ്തതാണ് ഈ കോൺട്രാക്ടർ. അതിനുശേഷം ഒരു എട്ട് പത്ത് പ്രാവശ്യം ഡി എഫ് ഓഫീസിലേക്ക് ഞങ്ങൾ, ഞാൻ, മറ്റേ റജീന, മുംതാസ്, മുസ്തഫ എല്ലാവരും ഡി എഫുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ റോഡ് വീതി കൂട്ടുവാനുള്ളൊരു അനുമതി കൂടി ഞങ്ങൾ വാങ്ങിയിരിക്കണത്. അത് ഇപ്പോൾ തുടങ്ങും. ഒരു ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിൻ്റെ ഉള്ളിൽ ഈ റോഡ് രണ്ട് ഭാഗം വീതി കൂട്ടിയിട്ട് ഏകദേശം ഒരു എട്ടോ ഏഴോ മീറ്ററിലേക്ക് ഈ റോഡ് മാറ്റപ്പെടും. ഈ റോഡ് ഇങ്ങനെ കിടക്കുന്ന കിടക്കൽ തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലം. ഈ അഞ്ച് കൊല്ലം തിരിഞ്ഞു നോക്കാത്ത കൗൺസിലർ എവിടെയായിരുന്നു ഇതുവരെ?
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മുംതാസ് ബാബു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുരേഷ് പാത്തിപ്പാറ, മുസ്തഫ കളത്തുംപടിക്കൽ, ഡിവിഷൻ കൗൺസിലർ റജീന നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. ജനങ്ങളുടെ നിരന്തരമായ ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമാവുക.
S S Gold, pure gold. S S Group, Nilambur.